നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. വിടർന്ന കണ്ണുകളും ആകർഷകമായ ചിരിയും സൗന്ദര്യവും കൊണ്ട് 80കളിൽ തെന്നിന്ത്യൻ സിനിമാ ലോകം അടക്കി വാണ നടിയെന്ന് സിൽക്ക് സ്മിതയെ നമുക്ക് പറയാൻ പറ്റും. ഇന്ത്യൻ സിനിമയുടെ മർലിൻ മൺറോ എന്നാണ് താരം അറിയപ്പെടുന്നത് തന്നെ. എന്തായാലും 17 വർഷം നീണ്ടുനിന്ന കരിയറിൽ 5 ഭാഷകളിലായി 450-ലധികം സിനിമകളിൽ സിൽക്ക് സ്മിത വേഷമിട്ടിട്ടുണ്ട് എന്നുള്ളതും മറ്റൊരു അത്ഭുതം തന്നെ. ഇപ്പോഴിതാ സ്മിതയെക്കുറിച്ച് തെലുങ്കിലെ ഹിറ്റ് സംവിധായകനായ കൃഷ്ണവംശി ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയ കാര്യങ്ങളാണ് പുറത്തുവരുന്നത്. 1995-ൽ റോസ് എന്ന ചിത്രത്തിലൂടെയാണ് കൃഷ്ണവംശി സ്വതന്ത്ര സംവിധായകനാകുന്നത്. പിന്നീട് നടി രമ്യ കൃഷ്ണയെ വിവാഹം കഴിച്ചു. ഇപ്പോൾ സിനിമയുമായി മുന്നോട്ട് പോവുകയാണ് താരം. കൃഷ്ണവംശിയുടെ ആരാധകരിൽ ഒരാളാണ് സിൽക്ക് സ്മിതയും. തിരിച്ച് കൃഷ്ണവംശിക്കും അവളോട് വലിയ ബഹുമാനമായിരുന്നു. ഇരുവരും കുറച്ചുകാലം ജോലി ചെയ്തിരുന്നു. സിനിമാ ലോകത്തെ ദുരന്തകഥയാണ് സിൽക്ക് സ്മിത. അവൾ പലരെയും സഹായിച്ചിരുന്നുവെന്നുമാണ് താരം പറയുന്നത്. തന്റെ കരിയറിന്റെ തുടക്കകാലത്ത് സിനിമയിൽ തിളങ്ങാനും അവസരങ്ങൾക്ക് വേണ്ടിയും ഷൂട്ടിംഗ് നടക്കുന്നിടത്തെല്ലാം താൻ പോകാറുണ്ടായിരുന്നു. കോണ്ടാക്ടുകൾ ഉണ്ടാക്കുകയുമായിരുന്നു ലക്ഷ്യം. അങ്ങനെ ഷൂട്ടിങ്ങിന് പോവുകയും അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുമായിരുന്നു. ഞാൻ എല്ലായിടത്തും സജീവമാണെന്ന് എല്ലാവരും ശ്രദ്ധിച്ചു തുടങ്ങി. കരിയറിന്റെ തുടക്കകാലത്ത് സിനിമയിൽ അവസരം ലഭിക്കാൻ സിനിമാ ചിത്രീകരണം നടക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ഞാൻ പോകുമായിരുന്നു. ഒരിക്കൽ ഒരു പരിചയക്കാരൻ എന്നെ ത്രിപുരാനിലെ വരപ്രസാദ റാവുവിന്റെ അടുത്തേക്ക് കൊണ്ടുപോയി. അദ്ദേഹം സിൽക്ക് സ്മിതയ്ക്കൊപ്പം സിനിമ ചെയ്യുകയായിരുന്നു. അപ്പോൾ അവിടെയും ഞാൻ സജീവമായി പ്രവർത്തിച്ചു. സ്മിത ഇത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം സിൽക്ക് സ്മിത സ്വന്തം നിർമ്മാണത്തിൽ ഒരു സിനിമ നിർമ്മിച്ചു. വീരവിഹാരം എന്ന ചിത്രമായിരുന്നു അത്. എന്നെയും അവളുടെ നിർമ്മാണത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഏതാനും മാസങ്ങൾ ഞാൻ ആ പ്രൊഡക്ഷനിൽ ജോലി ചെയ്തു. അങ്ങനെ അവരുമായി നല്ലൊരു കൂട്ടുകെട്ട് രൂപപ്പെട്ടു. അവളൊരു തുല്യ വ്യക്തിത്വമാണ്. കുറച്ചു കാലത്തിന് ശേഷം എനിക്ക് സംവിധായകനായി അവസരം ലഭിച്ചു. പിന്നീട് റോസ് എന്ന സിനിമ ചെയ്യാൻ സാധിച്ചു. സിനിമ സൂപ്പർ ഹിറ്റായി. അതിലൂടെ എനിക്ക് നല്ല പേരും കിട്ടി. ഒരു ദിവസം ഞാൻ അന്നപൂർണ സ്റ്റുഡിയോയ്ക്ക് മുന്നിൽ നിന്ന് പുകവലിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഇതിനിടെ എന്റെ മുന്നിലൂടെ ഒരു കാർ കടന്നുപോയി. അതിൽ ആരാണെന്ന് ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല. പെട്ടെന്ന് വണ്ടി തിരികെ വന്ന് എന്റെ മുന്നിൽ നിന്നു. കാറിന്റെ കണ്ണാടി താഴ്ന്നപ്പോഴാണ് ഉള്ളിലുണ്ടായിരുന്നത് സ്മിതയാണെന്ന് ഞാൻ കാണുന്നത്. ഞാൻ ഞെട്ടിപ്പോയി. അവരെ കണ്ടതും മടിച്ചു നിൽക്കുന്ന എന്നെ കണ്ടതോടെ സിൽക്ക് തന്നെ ഓർക്കുന്നില്ലേ എന്ന് ചോദിച്ചു. നിങ്ങളെ ഓർമ്മിക്കാതിരിക്കാൻ എന്താണ്, നിങ്ങൾ എന്നെ ഓർക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ ചിന്തിക്കുകയായിരുന്നു എന്ന് തിരികെ പറഞ്ഞു. മാത്രമല്ല, ഞാൻ എടുത്ത റോസ എന്ന ചിത്രത്തെക്കുറിച്ചും അവൾക്കറിയാമായിരുന്നു. അവർ സിനിമ കാണുകയും അത് വളരെ മനോഹരമായൊരു സിനിമയാണെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്യുകയുണ്ടായി. ഡ്രൈവർ ആയാലും മേക്കപ്പ് മാൻ ആയാലും തനിക്ക് വേണ്ടി ജോലി ചെയ്തിരുന്ന ആളുകളെ സ്വന്തം ആളെ പോലെ ആയിരുന്നു സിൽക്ക് സ്മിത കണ്ടിരുന്നതെന്നും കൃഷ്ണവംശി പറയുന്നു.